ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ്, നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കടവ് എന്ന ഭാഗത്താണ്. 9 സെൻറ്റ് സ്ഥലവും പൂർണ്ണമായും വാർക്കയായ ഒരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീടിന് പെയിൻറ്റിങ്ങിന്റെ കുറവുകളുണ്ട് എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു. നമ്മൾ ഈ വീടിന്റെ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞ് നല്ലൊരു വാർക്ക വീടാണ്. ചെറിയൊരു മെയിന്റനൻസ് അതുപോലെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ളൊരു വീട് തന്നെയായിരിക്കും. നമുക്ക് വീടിന്റെ സൗകര്യങ്ങൾ വരുന്ന 2 ബെഡ്റൂം വരുന്നുണ്ട്, ഹാൾ വരുന്നുണ്ട്, കോമൺ ബാത്റൂമാണ്, കിച്ചൺ, സിറ്റ് ഔട്ട്, നമുക്ക് വെള്ള സൗകര്യത്തിനാണ് കിണറുമുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് നമുക്ക് ഇന്ന് 9 സെൻറ്റ് സ്ഥലവും വീടും കൂടി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 13.5 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ വീട് പോയി കാണണം, നേരിട്ട് പോയി കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാനുള്ള കോൺടാക്ട് നമ്പർ കിട്ടുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ സ്ഥലമോ വീടോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽസിനെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.